പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സൂറത്തുൽ ഫാത്തിഹയിലെ ബാക്കിയുള്ള വചനങ്ങൾ കൂടി വിശദീകരിക്കാനാണ്. ഇഹ്ദിന സിറത്തൽ മുസ്തഖീം എന്നതുവരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അതിൽ സിറത്ത് സിറാത്ത് എന്നാണ്, നീ തെറ്റിദ്ധരിക്കേണ്ട, സിറത്ത് എന്താണ് എന്ന് മാഷ് പറയുന്നതെന്ന്. ശരിക്ക് റായിന് ശേഷം ഒരു അലിഫ് അവിടെ ഇല്ല. വെറുതെ സ്ലീപ്പിംഗ് ലൈനിലും സ്റ്റാൻഡിങ് ലൈനിലും രണ്ട് വര വരച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ശരിക്കും അവിടെ ഒരു ദീർഘത്തിലുള്ള ഒരു അലിഫ് ഇട്ടിട്ടില്ല. അതിന്റെ കാരണം അറിയാലോ, രണ്ട് അലിഫ് അപ്പൊ കൂടും. കഴിഞ്ഞ ആയത്തിലെയും സിറാത്തല്ലദീന അൻഅംത അലൈഹി എന്ന് പറഞ്ഞ ഈ രണ്ട് സിറത്തിലും കൂടി ഓരോ അലിഫ് അവിടെ ഇട്ട രണ്ട് അലിഫ് അവിടെ കൂടും. അപ്പോ അതിന്റെ കണക്ക് ഏഴിന്റെ ഗുണിതം എന്ന കണക്ക് തെറ്റും. അതൊരു കാര്യം. മറ്റത് ആശയതലത്തിൽ അതിന് കാരണങ്ങളുണ്ട്. അപ്പോ അത് നമ്മൾ അറിഞ്ഞുകൊണ്ട് വായിച്ചത് തന്നെയാണ്. സിറാത്തൽ മുസ്തഖീം എന്ന് വായിക്കാതെ സിറത്തൽ മുസ്തഖീം എന്ന് വായിച്ചത് അറിഞ്ഞുകൊണ്ട് വായിച്ചത് തന്നെയാണ്. നീ ഒന്ന് നീട്ടി എന്ന് വിചാരിച്ചിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല അവിടെ. നമ്മളവിടെ അലിഫ് ദീർഘത്തിലുള്ള അലിഫില്ല, പക്ഷേ സ്ലീപ്പിംഗ് ലൈനില് ഫത്ത് എന്നുള്ള ഒരു വരയും സ്റ്റാൻഡിങ് ലൈനിലുള്ള ഒരു വരയും അവിടെ ഉണ്ട് എന്നുള്ളത് സത്യമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളതിനെ സിറാത്ത് എന്ന് വായിക്കുന്നത്. അതിന്റെ ലിസാനിയായ അർത്ഥം നമ്മൾ പറഞ്ഞു, സൈദുൽ മറിയാത്ത്, നമുക്ക് ഗ്രഹിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അത് നമ്മുടെ ചിന്തയിലേക്കും മനസ്സിലേക്കും ക്യാച്ച് ചെയ്ത് കൊണ്ടുവരലാണ്. അത് എന്താണ് ഇപ്പൊ ചെയ്തിട്ടുള്ളത്? ഇപ്പൊ മത്തുവിയാത്താണ്, അത് മൂടി വെക്കപ്പെട്ടിരിക്കുകയാണ്, ചുരുട്ടി വെക്കപ്പെട്ടിരിക്കുകയാണ്, നമ്മുടെ ഉള്ളിലാകട്ടെ പ്രപഞ്ചത്തിലാകട്ടെ. അതിനെ നമ്മിലേക്ക് നമ്മുടെ കാര്യങ്ങൾ ഗ്രഹിക്കുന്ന നമ്മുടെ ഇന്ദ്രിയങ്ങളിലേക്ക്, ജ്ഞാനേന്ദ്രിയങ്ങളിലേക്ക് അത് കൊണ്ടുവരലാണ് അതിന്റെ ലിസാനിയായ തലം എന്നുള്ളത് നമ്മൾ വിശദീകരിച്ചു. സ്വാദ്, റാ, ത്വാ ഈ മൂന്നക്ഷരം. അതിന്റെ മാരിഫത്തിന്റെ തലം എന്ന് പറഞ്ഞാൽ അത് ഇബ്രാഹിമിന്റെ മില്ലത്താണ്. സൂറത്ത് അൻആമിലെ പത്ത് കാര്യങ്ങളാണ്, പത്ത് വസായകളാണ്. അതല്ലാത്ത Quran ഇലുടനീളം പറയുന്ന വേറെ പത്ത് വസായകളുണ്ട്, അവയാണ് എന്ന് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞു നിർത്തിയത്.
ഇബ്രാഹിമിന്റെ മില്ലത്ത് എന്താന്ന് നമുക്കറിയാം, ഒന്നുകൂടി പറയാം. കാര്യങ്ങളെക്കുറിച്ച് ശക്ക്, സംശയിക്കുക. അതിന് സംശയങ്ങൾ വരുമ്പോഴാണ് നമുക്ക് ചോദ്യങ്ങൾ നമ്മളിൽ നിന്നുണ്ടാകുക. ആ ചോദ്യങ്ങൾ ഉണ്ടാവുമ്പോഴാണ് അതിന് ഉത്തരങ്ങൾ കണ്ടെത്തുക. ആ ഉത്തരങ്ങൾ കണ്ടെത്തുമ്പോൾ അതിൽ ചില പിഴവുകൾ വന്നിട്ടുണ്ടാവും. അതിനെ തസ്ഹീഹാക്കുക, എഡിറ്റ് ചെയ്യുക. അതാണ് കൽബുൻ സലീം. അങ്ങനെ യഖീനായ ഇൽമിലേക്ക് എത്തുക, ദൃഢമായ അറിവിലേക്ക് എത്തുക. മൂന്ന് യഖീനുകളാണ് ഒരാൾ എത്തേണ്ടത്. ഇൽമുൽ യഖീൻ, ഐനുൽ യഖീൻ, ഹഖുൽ യഖീൻ. ഈ മൂന്ന് യഖീനിലേക്കാണ് ഒരു മനുഷ്യൻ എത്തേണ്ടത്. ഐനുൽ യഖീൻ എന്ന് പറഞ്ഞ, ഇൽമുൽ യഖീൻ എന്ന് പറഞ്ഞ ഒരറിവ് വായിച്ചറിയുക. ഇപ്പൊ വെള്ളത്തെക്കുറിച്ച്, അല്ലെങ്കിൽ തീയിനെ കുറിച്ച്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വസ്തുവിനെ കുറിച്ച്, ഒന്നും വേണ്ട, ഒരു വിമാനത്തെക്കുറിച്ച് നമ്മളൊരു പുസ്തകത്തിൽ വായിച്ചറിഞ്ഞു അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, അതെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നതിനെക്കുറിച്ച്, ആകാശത്തുകൂടി പറക്കുന്നതിനെക്കുറിച്ച് ഒക്കെ നമ്മൾ ഒരു പുസ്തകത്തിൽ നിന്ന് വായിച്ചറിഞ്ഞു. അത് ഒരു ഇൽമുൽ യഖീനാണ്. അത് നമ്മുടെ മുകളിലൂടെ പറന്നു നീങ്ങുന്നത് നമ്മൾ കണ്ണുകൊണ്ട് കണ്ടു, അത് നമ്മുടെ ഐനുൽ യഖീനാണ്. അതിൽ നമ്മൾ കയറി യാത്ര ചെയ്തു, അത് നമ്മുടെ ഹക്കുൽ യഖീനാണ്. ഇത് ഇങ്ങനെ യഖീനിൽ എത്തുമ്പോഴാണ് ആ വിഷയത്തിൽ നമ്മൾ തുമഅനീനത്തുൽ ഖൽബിലെത്തുന്നത്. അതാണ് സിറാത്ത് മുസ്തഖീം എന്ന് പറയുന്ന പറഞ്ഞാൽ ഇബ്രാഹിമിന്റെ മില്ലത്താണ്. ആ മില്ലത്തിൽ നിന്ന് ആര് പുറത്തു പോകുന്നുമോ, ഇതാണിപ്പോ ഞാൻ പറഞ്ഞ ഇബ്രാഹിമി മില്ലത്ത്. ഈ മില്ലത്തിൽ നിന്ന് പുറത്തു പോകുന്ന ആള് ആണ് ഷിർക്കിലേക്ക് മുശ്രിക്കായി തീരുന്നത് എന്ന് പറഞ്ഞാൽ തെറ്റായ അറിവുകൾ അയാളിലേക്ക് വന്നു ചേരുന്നത്. അവന് ജ്ഞാനത്തിന്റെ കാര്യത്തിൽ ഹക്കുൽ യഖീനിലേക്ക് അവന് എത്തിപ്പെടാൻ കഴിയില്ല. അതിന് എന്ത് വേണം? Allah അവർക്ക് അനുഗ്രഹം നൽകിയിട്ടുണ്ട്. അതാണ് ഷാക്കിറല്ലി അൻ ഉമിഹി എന്ന് പറഞ്ഞത്. ഇബ്രാഹീമിന് കിട്ടിയ നിഅമത്തുകൾ അദ്ദേഹം ഉപയോഗിച്ച ആളായിരുന്നു, അതിനെ ശുക്ർ ചെയ്ത ആളായിരുന്നു എന്ന് പറഞ്ഞാൽ ആ സംഉം ബസറും ഫുആദും ഉപയോഗിച്ച വ്യക്തിയായിരുന്നു ഇബ്രാഹിം. നമ്മളത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഇബ്രാഹിമിന്റെ തലത്തിലേക്ക് നമുക്കും എത്തിപ്പെടാൻ പറ്റും. ഇത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കണം. Allah നമുക്ക് തന്ന സംഅ്, ബസർ, ഫുആദ് ഇത് കൃത്യമായി അതിൻ്റെ ശരിയായ വിധത്തിൽ ഉപ അത് Allah തന്ന അൻഉമുകളാണ്, നിഅമത്തുകളാണ്. അതാണ് Allah അനുഗ്രഹിച്ച ആളുകൾ എന്ന് പറയുന്നത്. വമൻ യുതിഇല്ലാഹ വറസൂല, ഫഉലായിക മഅല്ലദീന അൻഅമല്ലാഹു മിനൻ നബിയീന വസ്സിദ്ദീഖീന. നബിയ് എന്ന് പറയുന്നത് ഈ ദൈവികമായ നബകൾ ഒരാളുടെ ആരുടെ ബുദ്ധിയിലാണോ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്, Allah വിന്റെ വെളിപാടുകൾ ആരുടെ ബുദ്ധിയിലേക്കാണോ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്, അതാണ് നബ കിട്ടുന്ന ആളാണ് നബി എന്ന് പറയുന്നത്. നബിയീൻ, നബിയോൻ, അംബിയ മൂന്ന് വാക്കുകളും Quran ഉപയോഗിച്ചിട്ടുണ്ട്. നബിയീൻ എന്ന് പറയുമ്പോ ഇപ്പൊ കിതാബും ഹിക്മത്തും കിട്ടിയിട്ടില്ല. അതാണ് വൈദ് അഖദ്നാ മീസാക്കൻ നബിയീന ലമാ ആതൈതുക്കും മിൻ കിതാബിൻ വ ഹിക്മത്തിൻ, നിങ്ങൾക്ക് കിതാബും ഹിക്മത്തും കിട്ടുകയാണെങ്കിൽ എന്ന് പറഞ്ഞത്. നബിയൂൻ എന്ന് പറയുമ്പോൾ അവർക്ക് കിതാബും ഹിക്മത്തും കിട്ടിയിട്ടുണ്ട്. ഒമാ ഊത്തിയൻ നബിയൂന എന്ന് പറയുന്നത് അതാണ് ഊത്തിയാണ്, നൽകപ്പെട്ട് കഴിഞ്ഞു. അംബിയ എന്ന് പറയുന്നത് കിട്ടിയ ഈ കിതാബിനെ ലോകത്തിന് വെളിപ്പെടുത്തി. ഇമ്പാ അലിഫ് അതാണ് അംബിയ, ഇമ്പാ നടത്തി വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് അവര് ലോകത്തിന്. ഇതാണ് അതിന്റെ വ്യത്യാസം. ഇനി ഞാൻ പറയാം, അപ്പോ Allah വിന്റെ നിഅമത്ത് ഉപയോഗിച്ച ആളുകളാണ് ഒന്ന്, കിട്ടിയ ആളുകളാണ് ഒന്ന് അന്നബിയീൻ, പിന്നെ ഒന്ന് അസ്സുദ്ദീഖീൻ വസ്സിദ്ദീഖീന. സിദ്ദീഖ് എന്ന് പറയുന്നത് ഇബ്രാഹിമിന്റെ തലമാണ്. കാരണം ഇബ്രാഹിമിനെ കുറിച്ചാണ് പറഞ്ഞത് കാന സിദ്ദീഖൻ നബിയ എന്നുള്ളത്. അപ്പൊ നബിയ് സിദ്ദീഖ് എന്ന് പറയുന്ന രണ്ട് ഗുണങ്ങൾക്കും അർഹനായ വ്യക്തി ഇബ്രാഹിമാണ്. സിദ്ദീഖ് എന്ന് പറഞ്ഞാൽ സത്യമായ, ശരിയായ, സത്യസന്ധമായ അറിവുകളെ തന്റെ ജീവിതത്തിൽ ഉൾക്കൊള്ളുന്നവനാണ് സിദ്ദീഖുൻ സിദ്ദീഖ് എന്ന് പറയുന്നത്. വളരെ മുസദ്ദിഖായ അറിവുകളെ സ്വീകരിക്കുന്ന ആൾ. ഉലായിക മഅല്ലദീന അൻഅമല്ലാഹു മിനൻ നബിയീന വസ്സിദ്ദീഖീന, അതാണത്. അപ്പൊ ഇവരൊക്കെ Allah വിന്റെ അനുഗ്രഹം കിട്ടിയ ആളുകളാണ്, അത് ഉപയോഗിച്ച ആളുകളാണ്. അത് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് അവർ സിദ്ദീഖുൻ നബിയാകുന്നത്, സത്യസന്ധമായ അറിവുകളുടെ ഉടമകളാകുന്നത്. അതുപോലെ തന്നെ വശുഹദാ, അത് മൂസയുടെ തലമാണ് എന്ന് പറഞ്ഞാൽ ഷഹാദത്ത്, നമ്മൾ പറയുന്ന ഷഹാദത്തല്ല. ഇപ്പൊ സ്ത്രീയെ സാക്ഷിക്ക് പറ്റൂല എന്ന് പറയുന്നുണ്ടല്ലോ. ഒരു സ്ത്രീ സാക്ഷിക്ക് പറ്റൂല എന്നല്ല, ഒരു പുരുഷന് പകരം രണ്ട് സ്ത്രീ ഷഹാദത്ത് ചെയ്യണമെന്ന് പറയുന്നുണ്ടല്ലോ. Quran ഇൽ പറയുന്ന ഷഹാദത്ത് നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളുടെ ഷഹാദത്തല്ല.
ഒരു സ്ഥലമിടപാട് നടത്തുമ്പോൾ അതിന് സാക്ഷി പറയുന്നതല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും കടമിടപാട് നടത്തുമ്പോൾ അതിന് സാക്ഷി പറയുന്നതിനെ കുറിച്ചല്ല Quran പറയുന്നത്. അപ്പൊ ഇതാ തദായൻ തുമ്പി ദൈനിൻ എന്നുള്ള ആയത്തൊക്കെ എൻ്റെ സഹോദരങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ടാവും. അവിടേക്കൊക്കെ നമ്മുടെ ഈ പഠനം എത്തും. അത് ദീനാണോ ദൈനാണോ എന്നുള്ളതൊക്കെ, ഏതാണ് അവിടെ തദായുനി ചെയ്യുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് പഠിക്കാം. നമ്മളിപ്പോ അത് പഠിച്ചിട്ടുള്ളത്, ഒരാൾ കടം കൊടുക്കുകയാണെങ്കിൽ അത് എഴുതി വെക്കണം, അതിന് രണ്ട് സാക്ഷികൾ വേണം. അതിൽ ഒരു സാക്ഷിയെ കിട്ടിയിട്ടില്ലെങ്കിൽ, ഒരു ഒരാണായിട്ട് സാക്ഷിയെ കിട്ടിയിട്ടില്ലെങ്കിൽ ആ ആണിന് പകരം രണ്ട് പെണ്ണ് വേണമെന്നൊക്കെയാണ്. റജുലും അമ്രഅത്താനി, ഒരു പുരുഷനും രണ്ട് സ്ത്രീകളും എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്ന് അത് അതിൻ്റെയൊക്കെ അപ്പുറത്തുള്ള ആശയങ്ങളാണ് അതിൽ പറയുന്നത്. നമ്മുടെ ഉള്ളിലൊക്കെ നടപ്പിലാക്കേണ്ട വിഷയങ്ങളാണ്, ഓരോ വ്യക്തിയിലും നടപ്പിലാക്കേണ്ട വിഷയമാണ് പറയുന്നത്. ആ റജുൽ ആരാണ്? റജുലും മിൻ അക്സൽ മദീനത്തിൽ നിന്ന് വന്ന റജുലാണ്. മറ്റേ ഇമ്രഅത്താനി തദൂദാനി, അതാണ് ആ രണ്ട് ഇമ്രഅത്താനി. അത് വേറെ പറയാം എൻ്റെ സഹോദരൻ, ഒരു സൂചന നൽകി എന്നേ ഉള്ളൂ. ഈ സൂചനകളിലൊന്നും അങ്ങനെ പോകും. അപ്പൊ Quran പറയുന്ന ശുഹദാ എന്ന് പറയുന്നത് സത്യത്തിന്റെ അക്ഷികള്, സത്യത്തിന് സാക്ഷികളാകലാണ്. അത് യാഥാർത്ഥ്യത്തിന്റെ സാക്ഷികളാണ് അവര്. അല്ലാതെ സ്ത്രീയെ രണ്ടാം രണ്ടാം തരം പൗരനായി കണ്ടതല്ല. അത് നമുക്ക് വിശദീകരിക്കാം. നമ്മൾ വേറെ ക്ലാസ്സുകളിൽ ഓരോന്നും വിശദീകരിച്ച് വിശദീകരിച്ച് വരുന്നുണ്ടല്ലോ. അപ്പോ എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, Allah വിന്റെ നിഅമത്ത് കിട്ടിയ ആളുകൾ ആരൊക്കെയാണ്? അപ്പൊ ഇവര് സിദ്ദീഖീങ്ങള്, ശുഹദാക്കള്, സാലിഹീൻ എന്ന് പറയുന്നത് ഈസയുടെ തലവുമാണ്. ഈസയാണ് യുകല്ലിമുന്നാസ ഫിൽ മഹ്ദി വ കഹ്ലൻ വമിന സ്വാലിഹീൻ എന്ന് പറഞ്ഞത്. മഹ്ദിലായിരിക്കുമ്പോഴും കഹ്ലിലായിരിക്കുമ്പോഴും സാലിഹീൻ എന്ന തലത്തിലായിരിക്കുമ്പോഴും അദ്ദേഹം ജനങ്ങളോട് സംസാരിക്കും. അന്നാസ് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ഉള്ളിലെ നെഗറ്റീവും പോസിറ്റീവുമായ ഗുണങ്ങളട ഗുണങ്ങളെയാണ് അന്നാസ് എന്ന് പറയുന്നത്. ഇനി മനുഷ്യർ എന്ന് തന്നെ വെച്ചോളൂ തൽക്കാലം. അപ്പൊ ഈ മൂന്ന് അവസ്ഥയിലും ജനങ്ങളോട് സംസാരിക്കുന്ന ആള് സാലിഹീൻ എന്ന് പറയുന്ന തലത്തിലെത്തിയിട്ട് സംസാരിക്കുന്ന ആള് ഈസയാണ്. അതാണ് യുകല്ലിമുന്നാസ ഫിൽ മഹ്ദി വ കഹ്ലൻ വമിന സാലിഹീൻ എന്ന് പറയുന്നത്.
സ്വാലിഹ് എന്ന് പറയുന്ന തലം ബാഹ്യമായ ലക്ഷണങ്ങളിൽ നിന്ന് തന്നെ ആന്തരികമായി അത് അതിലെന്തൊക്കെ അടങ്ങിയിട്ടുണ്ട് എന്ന് പറയാൻ പറ്റുന്ന ആ കഴിവിൽ കഴിവ് വൈജ്ഞാനികമായി ആ കഴിവിലേക്ക് എത്തുന്ന ആളുകളാണ്. അതിൻ്റെ ലിസാനിയായ തലം എന്ന് പറയുന്നത് സിലത്തുൽ ഹക്ക് സ്വലഹ, അതാണ് നിരന്തരം ഹക്കിനെ പിന്തുടരുന്ന ആള് ആരാണോ അത് അതിന്റെ ലിസാനിയായ തലം. അതിന്റെ മഅരിഫത്തിന്റെ തലമാണെന്ത്? ബാഹ്യമായ ഒരു വസ്തുവിന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നിന്റെ ബാഹ്യമായ ലക്ഷണങ്ങളിൽ നിന്ന് തന്നെ അതിൻ്റെ ആന്തരികമായ അർത്ഥതലങ്ങളിലേക്ക്, ആന്തരികമായി അടങ്ങിയ കാര്യങ്ങളിലേക്ക് കുറിച്ച് മനസ്സിലാക്കാനും കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും പറയാനും കഴിവുള്ള ഒരവസ്ഥയിലേക്ക് എത്തിപ്പെടുമ്പോഴാണ് അത് സ്വാലിഹീൻ എന്ന് പറയുന്ന തലത്തിലേക്ക് എത്തുന്നത്. അപ്പൊ രണ്ട് തലവും ഞാൻ പറഞ്ഞു. അപ്പോ ഇവരൊക്കെ അത് നമ്മൾ മനസ്സിലാക്കിയത് ഏതെങ്കിലും പ്രത്യേകമായ വിഭാഗത്തെക്കുറിച്ചാണ് ഈ സ്വാലിഹീങ്ങൾ, ശുഹദാക്കൾ, അതുപോലെ തന്നെ സിദ്ദീഖീങ്ങൾ എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ ഓരോ മനുഷ്യനും കടന്നു പോകേണ്ട മേഖലകളാണ് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. Allah വിന്റെ നിഅമത്തുകൾ ഓരോന്നും ഉപയോഗിച്ച് സത്യസന്ധമായ അറിവുകളെ സ്വീകരിക്കുന്ന തലത്തിലേക്ക് ഒരാൾ എത്തിയപ്പോ എത്തുമ്പോഴാണ് അയാൾ സിദ്ദീഖാകുന്നത്. അതുപോലെ തന്നെ സത്യത്തിന്റെ സാക്ഷികൾ, അതാണല്ലോ ശുഹദാ എന്ന് പറഞ്ഞ രക്തസാക്ഷി എന്നല്ല. പാരമ്പര്യ അർത്ഥപ്രകാരം തന്നെ Quran ഇൽ ഒരു സ്ഥലത്തും ശുഹദാ എന്ന് പറഞ്ഞ രക്തസാക്ഷി എന്ന അർത്ഥമില്ല, ഒരൊറ്റ സ്ഥലത്തുമില്ല. പാരമ്പര്യ അർത്ഥം തന്നെ എടുത്താൽ മതി, പദാർത്ഥ തലത്തിലുള്ള അർത്ഥം തന്നെ എടുത്താൽ മതി. എന്നാൽ തന്നെയും ഒരു യുദ്ധത്തിലെ മഖ്തൂലീങ്ങൾ എന്നുള്ള അർത്ഥം മുസ്ഹഫിൽ Quran ഇൽ ഒരൊറ്റ സ്ഥലത്ത് പോലും ഇല്ല എന്നാണ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മറിച്ച് അവർ ഈ സത്യത്തിന്റെ സാക്ഷികളാണ്, അവർ അവരുടെ ജീവിതം കൊണ്ട് സാക്ഷികളെ. അപ്പൊ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ബോധ്യങ്ങളാണ് പറയുന്നത്. ചില ആളുകൾ സംവാദത്തിനുണ്ടോ? ഇത് സംവദിക്കേണ്ട കാര്യമല്ല. അറിയുകയും ഇൽമ് അറിയുകയും അനുഭവിച്ചറിയുകയും ചെയ്യേണ്ട മേഖലകളാണിത്. ആ അനുഭവിച്ചറിഞ്ഞ മേഖലകളിലൂടെ കടന്നുപോയിട്ട് കിട്ടിയ കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതാണ് വേണമെങ്കിൽ എടുത്താൽ മതി, അല്ലെങ്കിൽ ഇവിടെ യഥേഷ്ടം ഗ്രന്ഥങ്ങൾ യഥേഷ്ടം നിലവില് തഫ്സീറുകളായിട്ടും ഹദീസ് ഗ്രന്ഥങ്ങളായിട്ടും ചരിത്രങ്ങളായിട്ടും Quran ഇന്റെ വിവരണങ്ങൾ നിരവധി ലഭിക്കാനുണ്ട്. അതിന്റെ പിറകെ പോവുക. ഈ വായനയെ നിങ്ങൾ പിന്തുടരുകയേ വേണ്ട എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ. ഇത് നമ്മിൽ ഓരോരുത്തരിലും മനസ്സിലാക്കി അറിഞ്ഞ് അനുഭവിച്ചറിഞ്ഞ് നമ്മുടെ സന്തോഷത്തിലേക്കും ആനന്ദത്തിലേക്കും പ്രവേശിക്കാൻ താല്പര്യമുള്ള ആളുകൾ മാത്രം ഇതിന്റെ ഈ വായനയെ പിന്തുടർന്നാൽ മതി എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സംവദിച്ച് ജയിക്കാനൊന്നും ഇവിടെ ആരുമില്ല. അപ്പൊ അതാണ് ആ കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അപ്പൊ സിറാത്തല്ലദീന അൻഅംത അലൈഹി എന്ന് പറയുന്നത് Allah വിന്റെ ഉലായിക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശുഹദായി വഹസുന ഉലായിക റഫീഖ എന്ന് പറയുന്നതാണ്. അവര് ഫിറാക്കിന് പറ്റിയ ആളുകളല്ല, അവരെ കൂടെ കൂട്ടേണ്ട ആളുകളാണെന്ന് പറഞ്ഞത് അതാണ്. ഒരേ അക്ഷരം തന്നെയാണ്, ഫറക്ക എന്നുള്ള അക്ഷരം തന്നെയാണ് റഫക്ക എന്നുള്ളതിനും ഉപയോഗിക്കുന്നത്. നോക്കൂ, എത്ര ഒരു ആപ്റ്റായിട്ടാണ് Quran ഇലെ ഓരോ പദങ്ങൾ ഉപയോഗിക്കുന്നത്. റഫക്ക, റാ ഫ ഖാഫ്, ആ അക്ഷരങ്ങളെ മാറ്റി ഫിറ ഫറക്ക എന്നെഴുതിയാൽ വേറെ ഫിറാക്കാണ്. ഹാദാ ഫിറാക്കു ബൈനി വബൈനക, വേറെ പിരിയേണ്ട ആളുകളല്ല, കൂടെ കൂട്ടാൻ ഏറ്റവും പറ്റിയ നല്ല ആളുകളാണ് അവരൊക്കെ എന്ന് പറഞ്ഞിട്ടാണ് ആ ആയത്ത് അവസാനിപ്പിക്കുന്നത്. അതാണ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം. ദൈവകോപം ലഭിച്ചവരുടെ മാർഗത്തിലല്ല എന്നാണ് നമ്മൾ പഠിച്ചത്. വളബ് എന്ന് പറഞ്ഞാൽ Allah കോപിക്കുക, ദേഷ്യപ്പെടുക എന്നുള്ളതല്ല. അവന്റെ ഇതാണ് Allah വിന്റെ ലിയാവും ബയാനും ഗാബ മറഞ്ഞ ആരാണോ അവർക്കാണ് Allah വിന്റെ വളബ് കിട്ടിയിരിക്കുന്നത്. അതാണ് മഗ്ലൂബ് എന്ന് പറയുന്നത്. ലിയാ എന്ന് പറഞ്ഞാൽ വെളിച്ചം, ബയാൻ എന്ന് പറഞ്ഞാൽ അവന്റെ ജ്ഞാനത്തിന്റെ വിവരണം. അപ്പൊ Allah വിന്റെ Allah വിന്റെ അറിവിന്റെ വെളിച്ചവും അതിന്റെ വിവരണവും അവ്യക്തമായി മറഞ്ഞു കിടക്കുന്നത് ആരിലാണോ അവരാണ് വളബുല്ലാഹി, Allah വിന്റെ വളബ് അർഹരായ ആളുകൾ. അതായത് Allah നമ്മളെ പോലെ ദേഷ്യപ്പെടുക, കോപിക്കുക എന്നുള്ള അർത്ഥത്തിനൊന്നും അല്ല അത്. അപ്പൊ ദൈവത്തിന്റെ വെളിച്ചം ലഭിക്കാത്ത ആളുകളിലല്ല അവർ എന്നർത്ഥം. ആ വഴി ഞങ്ങൾക്ക് വേണ്ട എന്നാ പറയണത്. അത് അതാണല്ലോ വലമ്മാ സക്കത്ത മൂസൽ വളബ, മൂസയിൽ നിന്ന് വളബ് പോയപ്പോൾ ഗളബ് പോയപ്പോ തന്നെ Allah വിന്റെ വെളിച്ചം അവ്യക്തമാകുന്നത്, അവ്യക്തമായി കിടക്കുന്ന ആ അവസ്ഥ അത് മൂസയിൽ നിന്ന് മറഞ്ഞപ്പോൾ അഹദൽ അൽവാഹ്, അപ്പോഴാണ് അൽവാഹുകൾ അദ്ദേഹം തന്റെ ജീവിതത്തിൽ സ്വീകരിച്ചതെന്നാണ് പറയുന്നത്, ഉൾക്കൊണ്ടത്. ഒരു പലക അല്ലെങ്കിൽ ഫലകം ചുട്ടെടുത്ത എഴുതിയുണ്ടാക്കിയ ഒരു പലകയിലൊക്കെ നാൽപ്പത് രാത്രി പോയി എഴുതിയുണ്ടാക്കിയ ഒരു പലകയിൽ ചുട്ടെടുത്ത് കൊണ്ടുവന്ന് ആ പലകയെടുത്തു എന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് അങ്ങനെ വിശ്വസിക്കാം. അതിന് നമ്മൾ എതിരല്ല. നമ്മളതിൻ്റെ ആ വാക്കിന്റെ അർത്ഥമാണ് മാ യലൂഹു ലിന്നാളിരി, കാര്യങ്ങളെക്കുറിച്ച് സൂക്ഷ്മമായി നോക്കിക്കാണുന്നവർക്ക് വെളിപ്പെടുന്ന യാഥാർത്ഥ്യങ്ങളാണ് അവന്റെ ലൗഹ്, അവന്റെ Quran, അവന്റെ സമാഉൽ മഅരിഫത്തിൽ അവന് വെളിപ്പെടുന്ന Quran ആണ് അവന്റെ അൽവാഹുകൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് മാ യലൂഹു ലിന്നാളിരി മിനൽ Quran. ഒരു നാളിറിന്, നളറ, നോക്കി കാര്യങ്ങളെ സൂക്ഷ്മമായി നോക്കിക്കാണുന്നവന് അവന് കണ്ടെത്താൻ കഴിയുന്ന യാഥാർത്ഥ്യങ്ങളാണ്, അവന് തെളിഞ്ഞു കിട്ടുന്ന യാഥാർത്ഥ്യങ്ങളാണ് അവന്റെ അൽവാഹുകൾ. അതെപ്പോഴാണ് അവന് തൻ്റെ ജീവിതത്തിൽ ഉൾക്കൊള്ളുക? അവനിൽ നിന്ന് Allah വിന്റെ ബയാനും അവന്റെ ലിയാവും മറയുന്ന അവസ്ഥ നീങ്ങിയാൽ, അതാണ് വലമ്മാ സകത്ത അൻ മൂസൽ ഗളബു എന്ന് പറഞ്ഞത്. അപ്പോഴാണ് അഹദൽ അൽവാഹ് എന്ന് പറയുന്നത്. അല്ലാതെ ദേഷ്യം വരിക, സത്യത്തിൽ ദേഷ്യം വരുമ്പോ തന്നെയാണ് ഒരാൾക്ക് സത്യം അറിയാതെ വരുന്ന, യാഥാർത്ഥ്യം വെളിപ്പെടാതെ വരുന്ന ഒരവസ്ഥ അപ്പൊ തന്നെയാണ്. അതുകൊണ്ടാണ് പലരും പറയണത് നിങ്ങൾ ദേഷ്യപ്പെടുന്ന വേളയിൽ തീരുമാനങ്ങൾ എടുക്കരുത് എന്ന് പറയണത്. നമ്മൾ മാനസികമായ സംഘർഷം നേരിടുന്ന വേളയാണത്. അതാണ് വളരെ ശക്തമായ ദേഷ്യത്തിലായിരിക്കുമ്പോ എടുക്കുന്ന തീരുമാനങ്ങൾ പലതും പിഴക്കാൻ സാധ്യതയുണ്ടെന്ന് പല ആളുകളും പറയാറുള്ളത് അതുകൊണ്ടാണ്. അത് ശരിയായ ആ വിഷയത്തിലുള്ള ലിയാ അവന് വെളിച്ചം അവന് അതിന് ലഭിക്കുകയില്ല, അതിന്റെ ബയാൻ അവന് കിട്ടുകയില്ല. അതവനിൽ നിന്ന് വാബ മറഞ്ഞു കിടക്കും. വൈന് ലാ ബാ വാബ അൻഹു ലിയാ ഉല്ലാഹി വ ബയാനുഹു, അതാണ് Allah വിന്റെ ഗളബ് എന്ന് പറയുന്നത്. എപ്പോ എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. വലല്ലാലീൻ, അവന്റെ ഹിദായത്ത്, അവന്റെ വഴി ലലാലത്ത് ഹിദായത്ത് എന്നുള്ളതാണ്. അവര് ലല്ലു, അവര് വഴി തെറ്റിപ്പോയിരിക്കുകയാണ് അവർ. അത് ഏതെങ്കിലും രണ്ട് സമൂഹങ്ങളുടെ മേൽ വെച്ച് കെട്ടേണ്ടതില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതെങ്കിലും രാജ്യത്ത് ജനിച്ച വ്യക്തികൾ, ഐ അൽ യഹൂദ് വന്നസാറ, എളുപ്പാണ്. വൈരിൽ മഗ്ദൂബി അലൈഹിം വലല്ലാലീൻ, ഐ അതായത് പരിഭാഷ എഴുതുമ്പോ അങ്ങനെയാണ്, ഐ അതായത് അൽ യഹൂദ് വന്നസാറ, ജൂത ക്രിസ്ത്യാനികൾ. വിഷയം കഴിഞ്ഞു.
ഈ വാക്കിന് അർത്ഥം അവര് ചിന്തിക്കുകയില്ല. അപ്പോ Allah വിന്റെ വെളിച്ചം കിട്ടാത്ത ആളുകളും വഴി തെറ്റിപ്പോകുന്ന ആളുകളുമാണ് അവര്. ഹിദായത്തിലേക്ക്, ശരിയായ ജ്ഞാനത്തിന്റെ വഴിയിലേക്ക് വരാത്ത, നൂറിന്റെ വഴിയിലേക്ക് വരാത്ത ആളുകളുമാണത്. അപ്പൊ Allah വിന്റെ നൂറിന്റെ ഒരംശം പോലും ഇപ്പൊ കാണാൻ പറ്റാത്ത അവസ്ഥയിൽ ഒരാള് ആണോ, അയാള് മഗ്ലൂബാണ്. അയാൾക്ക് സഞ്ചരിക്കാനുള്ള വഴി അറിയാത്ത അവസ്ഥയുണ്ടോ, അയാൾ ളാലാണ്. ഇതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ബാക്കി കാര്യങ്ങളൊക്കെ വഴിയെ പിന്നീട് വിശദീകരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.